ഞാൻ ഞാനില്ലെങ്കിൽ ഓനക്ക് എവിടെ എത്തിപ്പെടാൻ കഴിയില്ല. കാരണം ഒരു സപ്പോർട്ട് ഒരാൾ കൂടെ വേണമല്ലോ.
നമ്മൾ ഓരോരുത്തരും ഡിഫറെൻ്റാണ്. വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളും കുറവുകളാണ് നമുക്ക് ഓരോരുത്തർക്കും ദൈവം തന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ കാണുന്ന എല്ലാ സ്വപ്നങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ആരും പറഞ്ഞിട്ടില്ല. സ്വിമ്മിങ് പഠിക്കണം എന്നുള്ളത് എൻ്റെ ചെറുപ്പം മുതലേ ആഗ്രഹമായിരുന്നു.
ഉം.
അത് പഠിപ്പിച്ചു തന്നത് എൻ്റെ ഗുരുവായിട്ടുള്ള സജീവ് ആലശ്ശേരി സാറാണ്.
ഉം.
മറ്റുള്ളവരുടെ കഴിവും കുറവും നോക്കിയിട്ട് എന്നിട്ട് കാര്യമില്ല. നമ്മളുടെ കഴിവ് കുറവ് എന്താണോ അത് മനസ്സിലാക്കിയിട്ട് നമ്മുടെ കഴിവിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. നടക്കാത്ത പോയ ആഗ്രഹം നമ്മൾ ഓർക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ചിലപ്പോൾ ആ ഒരു നടക്കാത്ത പോയ ആഗ്രഹത്തിന്റെ പിന്നിൽ അതിനെക്കാട്ടിലും വലിയൊരു സ്വപ്നം നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും.
സിമ, എന്നിട്ട് സുഖമാണോ?
സുഖമായിട്ട്.
സുഖമായിട്ട്. അപ്പോ വലിയൊരു അച്ചീവ്മെന്റിലേക്ക് കടക്കുകയാണ്, പാരീസിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് ഒരു പാരാ സ്വിമ്മിങ് ഒളിമ്പിക്സിന് വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് അതിന്റെ തയ്യാറെടുപ്പും കാര്യങ്ങളും? അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ?
അതിന്റെ തയ്യാറെടുപ്പൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉള്ള കോസ്റ്റ് എത്ര, ഏഴ് ലക്ഷത്തോളം കോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അത് കുറെ സുഹൃത്തുക്കളൊക്കെ ഒക്കെ സപ്പോർട്ട് കൊണ്ട് അത് അടച്ചു. ഇനി ഏപ്രിൽ ലാസ്റ്റോട് കൂടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം അതിൻ്റെ വിസ എടുക്കണം, കുറച്ച് പണി കൂടി ബാക്കിയുണ്ട്.
എങ്ങനെയാണ് ഈ ഒരു ആഗ്രഹം, ഈ ഒരു വേൾഡിലേക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹം എങ്ങനെയാണ്?
അത് സ്വിമ്മിങ് പഠിക്കണം എന്നുള്ളത് എൻ്റെ ചെറുപ്പം മുതലേ ആഗ്രഹമായിരുന്നു.
ഉം.
അത് പഠിപ്പിച്ചു തന്നത് എൻ്റെ ഗുരുവായിട്ടുള്ള സജീവ് ആലശ്ശേരി സാറാണ്.
ഉം.
അങ്ങനെയാണ് അത് പഠിച്ചതിന് ശേഷമാണ് നീന്തലിൽ സ്വിമ്മിങ്ങിൽ ഒരുപാട് സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കി പിന്നെ അതിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ പിന്നെ സ്റ്റേറ്റിൽ മത്സരിച്ചു. അതിൽ നമുക്ക് മൂന്ന് ഗോൾഡ് മെഡൽ കിട്ടി രണ്ട് പ്രാവശ്യം. പിന്നെ നാഷണലിൽ മത്സരിച്ചു, അതിലും രണ്ട് പ്രാവശ്യം മൂന്ന് ഗോൾഡ് മെഡൽ കിട്ടി. അപ്പം ഒരു പ്രതീക്ഷ ഉണ്ടായി, ഒരുപാട് സാധ്യതകൾ ഇനിയും ഉണ്ട്. ഇപ്പം ഇന്റർനാഷണലിലൊക്കെ ഇപ്പം സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും നല്ലൊരു അവസരമാണെന്ന് മനസ്സിലായി. അതാണ് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജ്ജമായിട്ടുള്ളത്.
പ്രചോദനമുണ്ട്. മൂന്ന് വർഷം മുമ്പാണെന്ന് തോന്നുന്നു അല്ലെ പെരിയാർ നീന്തി കിടന്നത്?
അതെ.
ആ, എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
പിന്നെ ഞാൻ ഞാൻ പറഞ്ഞു ചെറുപ്പം മുതലേ ആഗ്രഹിക്കുന്നു. അപ്പം പഠിക്കാൻ പോകുന്ന സമയത്ത് എൻ്റെ എഴുതിയൊക്കെ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം സാറിൻ്റെയും സാറ് എനിക്ക് ഒരുപാട് എനിക്ക് ഫിസിക്സിന്റെ വീഡിയോ ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ആ.
ആളെ സ്വിമ്മിംഗ് പൂളിൽ രണ്ട് കൈയും ഞാൻ രണ്ട് കാലും ഞങ്ങളൊക്കെ നീന്തുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അപ്പൊ എനിക്ക് തോന്നി പഠിക്കാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് കിട്ടി. പിന്നെ ഞാൻ ഓരോ പ്രാവശ്യം നീന്തുന്ന സമയത്തും സാറ് ഭയങ്കര കോൺഫിഡൻസ് തരും. അപ്പം ധൈര്യമായിട്ട് മുന്നോട്ട് പോകും.
ഉം. അപ്പൊ ആ സാറ് തന്നെയാണ് ഇപ്പോൾ ഗുരുവായിട്ടുള്ളത്?
ആ ഒരു സാറാണ്.
അ- അന്നത്തെ ആ സാറ് തന്നെയാണ്. ഓക്കെ. ഇതിന്റെ എക്സ് എക്സ്പെൻസ് ഒക്കെ എങ്ങനെയാണ്, സ്പോൺസേഴ്സും കാര്യങ്ങളൊക്കെ?
ഇനി ഇതിന്റെ എക്സ്പെൻസ് ഇപ്പം പാരീസിൻ്റെത് ഏഴ് ലക്ഷമാണ്.
ഉം.
ഇനി അടുത്ത ഓരോ മത്സരങ്ങൾ വരുന്ന സമയത്തും അതിന്റെ എക്സ്പെൻസുകൾ ഇങ്ങനെ പാരാലിമ്പിക് കമ്മിറ്റി അറിയിക്കും. ഒരു ഒരു കൊല്ലത്തിൽ നാലഞ്ചാറ് ഇവന്റുകൾ ഉണ്ടാവും വേൾഡിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അപ്പം ഓരോ ഇവന്റ് വരുമ്പോഴും അതിന്റെ കോസ്റ്റ് അറിയിക്കും. അപ്പം അത് നമ്മൾ കണ്ടുപിടിച്ച് കൊടുക്കുന്നതാണ്.
ഉം. അതിന്റെ കോസ്റ്റ് നമ്മൾ തന്നെ എടുക്കണം എന്നാണ്. അപ്പൊ അതിനായിട്ടുള്ള സ്പോൺസേഴ്സ് ഒക്കെ തയ്യാറാവുന്നുണ്ടോ, എങ്ങനെയാണ്?
സ്പോൺസേഴ്സിനെ കണ്ടുപിടിക്കണം. അപ്പം ലുലു ഗ്രൂപ്പ് അങ്ങനെ വലിയ വലിയ കമ്പനികൾ ഏറ്റെടുത്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ആ ഒരു ഏഷ്യൻ ഗെയിംസ് എന്ന് പറഞ്ഞ ഒരു സ്വപ്നത്തിലേക്കും ഒളിമ്പിക്സ് എന്ന് പറഞ്ഞ സ്വപ്നത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റും.
അച്ചീവ്മെന്റിൽ അസീം ഒരുപാട് ആൾക്കൊരു പ്രചോദനമാണ് അസീം എന്ന് പറയുന്നത്. കാരണം ഇത്രയും ശാരീരികമായി വയ്യാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും നീന്തൽ പഠിക്കുന്നു, ആഹ് അതിനുവേണ്ടി മത്സരിക്കാൻ വേണ്ടി തയ്യാറാകുന്നു. അപ്പൊ എന്തൊക്കെയാണ് ഈ ഏഹ് ഇപ്പൊ ന- നമ്മുടെ നാട്ടിൽ നടക്കുന്ന കുറെ സംഭവങ്ങളുണ്ട്, ഈ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഈ വിദ്യാർത്ഥികൾ പരസ്പരം അടിക്കുന്നു, ഒരാൾ മരി മരണപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അവരോടൊക്കെ എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കാനുണ്ടോ അസീം?
മെസ്സേജ് കൊടുക്കാനുള്ളത് നമുക്ക് നമ്മൾ ഓരോരുത്തരും ഡിഫറെൻ്റ് ആണ്.
ഉം.
വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളും കുറവുകളാണ് നമുക്ക് ഓരോരുത്തർക്കും ദൈവം നൽകുന്നത്.
അതെ.
അപ്പം അതില് നമ്മൾ നമ്മുടെ കഴിവിലേക്ക് നോക്കുക, നമ്മുടെ കഴിവിലേക്ക് ഫോക്കസ് ചെയ്യുക.
ഉം.
മറ്റുള്ളവരുടെ കഴിവും കുറവും നോക്കിയിട്ട് ഉണ്ടെങ്കിൽ കാര്യമില്ല. നമ്മളുടെ കഴിവ് കുറവ് എന്താണോ അത് മനസ്സിലാക്കിയിട്ട് നമ്മുടെ കഴിവിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ കാണുന്ന എല്ലാ സ്വപ്നങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ആരും പറഞ്ഞിട്ടില്ല.
അതെ.
ചിലത് നമുക്ക് നടക്കാതെ പോയിക്കും വരാം. അപ്പം ചില നടക്കാത്ത സ്വപ്നത്തിന്റെ പേരിൽ നമ്മളിപ്പം പലരും ചില ആഗ്രഹങ്ങൾ നടക്കാത്തതിന്റെ പേരിൽ പലരും ചെയ്യുന്ന ആത്മഹത്യ ചെയ്യുന്ന നമ്മൾ കാണാറുണ്ട്.
അതെ. അതെ.
അപ്പം ആ ഒരു ഇത് നടക്കാത്ത പോയതിനെ കുറിച്ച് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ആ നടക്കാത്ത പോയ ആഗ്രഹം നമ്മൾ ഓർക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ചിലപ്പോൾ ആ ഒരു നടക്കാത്ത പോയ ആഗ്രഹത്തിന്റെ പിന്നിൽ അതിനെക്കാട്ടിലും വലിയൊരു സ്വപ്നം നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും നമുക്ക് ആ ഒരു സ്വപ്നം നടക്കാതെ പോയത് എന്നൊരു പോസിറ്റീവ് മെന്റാലിറ്റിയോട് കൂടിയിട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് വിജയത്തിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് പറ്റുന്നതാണ്.
പിതാവ് എന്ന നിലയിൽ എങ്ങനെയാണ് സപ്പോർട്ടും കാര്യങ്ങളും?
അതെ, സത്യം പറഞ്ഞാല് ഞാൻ എന്റെ മുന്നിൽ ആസിം ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ ഞാൻ അവന്റെ കൂടെ സദാസമയം ഉണ്ടാവണം. ഞാൻ അവന്റെ യാത്രകൾ, അവന്റെ പരിശീലനം, കാര്യങ്ങൾ, ഇതിനൊക്കെ ഞാൻ കൂടെ ഉണ്ടാവണം.
ഉം.
അപ്പൊ എന്റെ മുമ്പിൽ വലിയൊരു ചോദ്യമായിരുന്നു. കാരണം ഞാൻ ജോലിയുള്ള സമയമാണ്. അപ്പൊ ജോലിയും രണ്ടും കൂടി നടക്കില്ല. അപ്പൊ ഞാൻ വീട്ടുകാരായിട്ട് ആസിമിനെ ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ ഞാൻ അവനെ സപ്പോർട്ടായി നിൽക്കണം.
ഉം.
അപ്പൊ എന്റെ മുന്നിലുള്ള ചോയ്സ് ജോലി ഒഴിവാക്കി അവന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് കാരണം ഇവൻ മാത്രമല്ല, എനിക്ക് ബാക്കി ആറ് മക്കളുണ്ട്. അപ്പൊ എന്റെ വീട്ടുകാരൊക്കെ ചോദിച്ചു, ബാക്കി മക്കളില്ലേ, ജീവിത കാര്യങ്ങൾ മുന്നോട്ട് പോകണ്ടേ എന്നുള്ള.
ഉം. ഉം.
പക്ഷെ അപ്പോഴും ഞാൻ മനസ്സിലായി, ഞാൻ ഞാനില്ലെങ്കിൽ ഓനക്ക് എവിടെ എത്തിപ്പെടാൻ കഴിയില്ല. കാരണം ഒരു സപ്പോർട്ട് ഒരാൾ കൂടെ വേണമല്ലോ.
ഉം.
അപ്പൊ അന്ന് ഞാൻ രണ്ടു കൊല്ലം മുമ്പ് ജോലി റിസൈൻ ചെയ്ത് അവന്റെ കൂടെ കൂടി. പക്ഷെ ഇതുവരെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഫംഗ്ഷനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പൊ ഒരു സന്തോഷത്തോടെ എന്തെങ്കിലും തരും. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യോ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ നമ്മൾ അന്ന് ആ ഒരു ഏറ്റെടുത്ത ആ റിസ്ക്, അതായത് പിന്നെ അവനെ സപ്പോർട്ട് ചെയ്ത് കാരണം അവന് സാധ്യതകളുണ്ട്.
ഉം.
അപ്പൊ സ്വിമ്മിങ്ങിലൊക്കെ ഉള്ള സാധ്യതകൾ മനസ്സിലാക്കിയപ്പോ ഏഹ് നമുക്ക് അങ്ങനെയല്ല, സാധ്യതകൾ മനസ്സിലാക്കുമ്പോഴാണല്ലോ.
ഉം.
അപ്പൊ നമ്മൾ ആ രീതിയിൽ ത്യാഗം ചെയ്ത് മുന്നോട്ട് പോയത് കൊണ്ടാണ് ഓനിക്കും ഒരുപാട് മേഖലകളിൽ എത്തിപ്പെടാൻ കഴിയുന്നത്.
ആദ്യമായി സ്വിമ്മിങ് പഠിക്കണം അല്ലെങ്കിൽ സ്വിമ്മിങ് ചെയ്യണം എന്ന് അസീം ആഗ്രഹം പറഞ്ഞപ്പോൾ അത് അതിമോഹമല്ലേ എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ടായിരുന്നു.
ആ സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവൻ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ പിന്നെ പിന്നെ ഇത്ര ചിന്തിച്ചുള്ളൂ, അവൻ കുറച്ച് നീന്തിയാൽ തന്നെ അവന്റെ ആഗ്രഹം നടക്കുമല്ലോ. അപ്പൊ അങ്ങനെയാണ് സജീവ് വാളശ്ശേരി എന്നുള്ള ആലുവയിലുള്ള പെരിയാറിൽ ഒരുപാട് ആളുകളെ, പതിനായിരക്കണക്കിന് ആളുകളെ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വലിയ മനുഷ്യൻ ഒരിക്കൽ വീട്ടിൽ വന്നിട്ട് ആസിമിനെ എനിക്ക് വിട്ടുതരണം, ഞാൻ അവനെ പഠിപ്പിക്കും.
അതെ അതെ അതെ. ഉം. ഉം. ഉം.
പക്ഷെ അങ്ങനെ നമുക്ക് ഞാൻ ജോലിയിലൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ പോയി താമസിക്കുന്നതാവാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ജോലി റിസൈൻ ചെയ്തപ്പോഴും ഇദ്ദേഹം വിടാതെ നമ്മൾ രണ്ടു കൊല്ലം പിന്തുടർന്നുകൊണ്ടിരുന്നു ആസിമിനെ കിട്ടാൻ.
പിന്തുട ഓ.
അപ്പൊ ജോലി റിസൈൻ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നല്ലൊരു ടൈമാണ്. അന്നും ഞാൻ ചിന്തിച്ചത് അവനിപ്പോ ജസ്റ്റ് ഒന്ന് ഒരു അഞ്ചു മിനിറ്റ് നീന്തിയാല് അതാണല്ലോ അവനെ സംബന്ധിച്ചിടത്തോളം വിടുന്നത്.
അതെ അതെ. അവന്റെ ആഗ്രഹം പൂർത്തിയായല്ലോ എന്നുള്ളത്.
പക്ഷെ ഇങ്ങനെ പെരിയാറ് നീന്തി കിടക്കുന്നോ ഇങ്ങനെ റെക്കോർഡ് ഇടുന്നോ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം.
പിന്നെ നാൽപ്പത് തവണ നാൽപ്പതിലധികം തവണ പെരിയാറ് നീന്തി കിടന്നു എന്ന് പറയുമ്പോൾ, പിന്നെ ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ പിന്നെ കഴിഞ്ഞ ഗ്വാളിയോറിലും ഗോവയിലൊക്കെ നടന്ന നാഷണൽ പാരാ സ്വിമ്മിങ്ങിൽ പിന്നെ മൂന്നും മൂന്ന് ആറ് ഗോൾഡ് മെഡലാണ് കേരളത്തിന് വേണ്ടി നേടിയത്. മാത്രമല്ല കഴിഞ്ഞ ഗോവയിൽ നടന്ന പാരാ സ്വിമ്മിങ്ങിൽ അഞ്ഞൂറോളം മത്സരാർത്ഥികളുണ്ട്, ഇരുപത്തിയാറ് സ്റ്റേറ്റുകൾ ഇന്ത്യയിലെ.
ഉം. ഉം.
അതിൽ നിന്ന് ജൂറിമാര് കഴിഞ്ഞ കൊല്ലത്തെ ഏറ്റവും ബെസ്റ്റ് പാരാ സ്വിമ്മർ അവാർഡ് അവനാണ്. അത് ഗോവ ഗവർണർ അല്ല ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്താണ് കൊടുത്തത്. അപ്പൊ അത്രയും ആളുകളിൽ നിന്ന് അപ്പോ അവനെ സെലക്ട് ചെയ്യണമെങ്കിൽ അവനിൽ എന്തോ ഒന്ന് ഉണ്ട് ഉള്ളത് കൊണ്ടാണല്ലോ. അപ്പൊ അതാണ് പിന്നെ നമുക്ക് സന്തോഷം നൽകുന്ന കാര്യം.
ഉം. ഇപ്പം അസീം പറഞ്ഞു ഏഴ് ലക്ഷം രൂപയോളം നമുക്കിപ്പം ഈ ഒരു പാരാ സ്വിമ്മിങ്ങിന് വേണ്ടിയിട്ട് ചെലവായി ഏകദേശം ചെലവ് വരുന്നുണ്ട്.
അതന്നെ അതായത് ആ
അപ്പം തന്നെ അടുത്ത വേൾഡ് മത്സരത്തിലൊക്കെ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതായത് ഇപ്പൊ ആസിം പിന്നെ നാഷണൽ താരമാണ്. അപ്പൊ നാഷണൽ മത്സരിച്ച നാഷണൽ മാത്രം ഒതുങ്ങും. അപ്പൊ നമ്മൾ ഇനി ഇന്റർനാഷണൽ മത്സരിക്കാനുള്ള യോഗ്യത അവരുണ്ട്. അപ്പൊ ഇന്റർനാഷണൽ മത്സരിക്കണമെങ്കിൽ ആദ്യം വേൾഡ് പാരാ സ്വിമ്മിങ് ലൈസൻസ് ഉണ്ടാവണം. അതാണ് ഫസ്റ്റ് ഘടകം. അങ്ങനെ അതിന് നമ്മൾ അപേക്ഷ കൊടുത്തു, കിട്ടി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോ അത് പുതുക്കേണ്ട സമയമായി, പുതുക്കി. അപ്പൊ അതിനുശേഷം മെൽബണിൽ ഓസ്ട്രേലിയയിൽ ഒരു മത്സ വേൾഡ് പാരാ നടന്നു, പോകാൻ പറ്റില്ല. ഇപ്പോ സ്പെയിനിൽ നടന്നുകൊണ്ടിരിക്കുകയുണ്ട്, അത് പോകാൻ പറ്റില്ല. അപ്പൊ ഇനി അടുത്തത് ഫ്രാൻസിലാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു, കാരണം രണ്ടെണ്ണം നഷ്ടമായി. കാരണം ഈ ഇന്റർനാഷണൽ പങ്കെടുത്ത് നമ്മൾ ക്ലാസിഫിക്കേഷൻ ഉണ്ട്, ഇന്റർനാഷണൽ ക്ലാസിഫിക്കേഷൻ, അത് പൂർത്തിയാവണം ആദ്യം. അത് വലിയൊരു കടമ്പയാണ്.
ഉം.
ഡോക്ടർമാരൊക്കെ പരിശോധിച്ച് ഏത് ഇതിലാണ് കാറ്റഗറിയിലാണ് പെടുക എന്നുള്ളത്. അപ്പൊ അത് അന്തിമമായിരിക്കും. അപ്പൊ അതിന് ഒരുപാട് കടമ്പകളുണ്ട്. അതാണ് മർമ്മപ്രധാനം. പിന്നെ ഈ ഇന്റർനാഷണലിൽ രണ്ട് മൂന്നാല് ഇന്റർനാഷണൽ പങ്കെടുക്കണം. പങ്കെടുത്ത് റാങ്കിങ്ങിൽ, വേൾഡ് റാങ്കിങ്ങിൽ വന്നാലാണ് ഏഷ്യൻ ഗെയിംസ്, ഒളിമ്പിക്സ് പോലെയുള്ള വലിയ ഇതിൽ കളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോ പിന്നെ മെക്സിക്കോയിൽ വരുന്നുണ്ട് ഇത് കഴിഞ്ഞാല്, പിന്നെ അത് കഴിഞ്ഞാൽ സിംഗപ്പൂര് വരുന്നുണ്ട്, അത് കഴിഞ്ഞാൽ അബുദാബി വരുന്നുണ്ട്. അങ്ങനെ മൂന്നെണ്ണം പിന്നെ ഇക്കൊല്ലത്ത് ബാക്കിയുള്ളത്. അപ്പൊ അതിലൊക്കെ ഈ പറഞ്ഞ പോലെ ഇനിയും പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ സ്പോൺസർഷിപ്പ് ഒരു ചോദ്യചിഹ്നമാണ്.
ഉം.
കാരണം സാധാരണ ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ അറിയാൻ കഴിഞ്ഞത് ഇന്ത്യൻ ഓയിലൊക്കെ പോലുള്ള കമ്പനികളൊക്കെയാണ് പലരും സ്പോൺസർ ചെയ്യും, വലിയ വലിയ കമ്പനികൾ.
ഉം.
അപ്പൊ നമുക്ക് കേരളത്തിൽ ലുലു ഗ്രൂപ്പ്, മലബാർ ഗ്രൂപ്പ്, അതുപോലെ മൈജി, അങ്ങനെയൊക്കെ ഒരുപാട് വലിയ വലിയ കോർപ്പറേറ്റ് ഗ്രൂപ്പുകളുണ്ടല്ലോ.
ഉം.
അങ്ങനത്തെ ആ വലിയ വലിയ ഗ്രൂപ്പുകൾ അവരുടെ ആ ഒരു ഇതിന്റെ ഭാഗമായിട്ട് സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആരും സമീപിക്കേണ്ടിയില്ലല്ലോ ധൈര്യമായിട്ട്.
അതെ അതെ.
കാരണം നമ്മുടെ കൂട്ടത്തിലുള്ള പലരെ ചില കുട്ടികളൊക്കെ പിന്നെ ചില ഗ്രൂപ്പുകളൊക്കെ ഏറ്റെടുത്ത് കേട്ടിട്ടുണ്ട്.
ഉം.
നമുക്ക് അങ്ങനെ ആരെങ്കിലും ചേർത്ത് പറ്റുന്നില്ല. ഓരോ ഇത് വരുമ്പോഴും ഇങ്ങനെ ആളുകളെ സമീപിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാണല്ലോ.
ഉം.
ഇതിപ്പോ കുറച്ച് അഞ്ചാറ് അഞ്ചെട്ട് സുമനസ്സുകൾ അവർ ചേർത്ത് പിടിച്ചത് കൊണ്ടാണ് ഇതിപ്പോ പെട്ടെന്ന് നടന്നത്. പക്ഷെ ഇനിയിപ്പോ അങ്ങനെ നടക്കണമെന്നില്ല. അപ്പൊ അതേ സമയത്ത് നല്ലൊരു പിന്നെ കമ്പനി സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അവർക്കും അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തം നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയാണ്.
ഉം. ഉം.
പിന്നെല്ലാം സൃഷ്ടാവിന്റെ കയ്യിലാണ്. നമ്മൾ മുന്നോട്ട് പോവുക, അപ്പോഴാണല്ലോ വഴികൾ തുറന്നു വരിക.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ആരെങ്കിലുമൊക്കെ സുമനസ്സുകൾ, ലുലു ഗ്രൂപ്പ് പോലെയുള്ള യൂസുഫ് അലി സാർ അങ്ങനെയൊക്കെ ഉള്ളല്ലോ. അപ്പൊ നമ്മൾ യൂസുഫ് അലി സാറൊക്കെ കുറെ കാലമായി, അഞ്ചാറ് കൊല്ലായി കാണാൻ ശ്രമിക്കണം, എന്തോ അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് എത്തണില്ല.
ഇത്
അപ്പോ എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇപ്പോഴും ആ പ്രതീക്ഷ നിർഭരമായിട്ട് കാത്തിരിക്കുക.
അപ്പോ ഈ ഇപ്പോൾ നിലവിലെ പരിശീലനമൊക്കെ എങ്ങനെ? ഇവിടുന്ന് പരിശീലനം ഉണ്ടോ ഇവിടെ?
ആ ഇപ്പൊ നോമ്പും പരീക്ഷയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്.
ആ ആ
പിന്നെ നമ്മുടെ അടുത്തന്നെ ഒരു പൂളുണ്ട്, പുള്ളാവൂര് നമ്മുടെ സുഹൃത്തിന്റെ റാഷിദിന്റെ, അതിന്റെ പേരെന്താണ്, ബ്ലൂ ബക്സ്, ബ്ലൂ ബക്സ്, അവിടെയാണ് പരിശീലനത്തിന് പോകാറുള്ളത്.
ആ ഉം. ഉം.
അപ്പൊ ഇനിയിപ്പോ നോമ്പ് കഴിഞ്ഞാല് സമയമുണ്ടല്ലോ, അപ്പൊ അവിടെ ഡെയിലി രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ പരിശീലനം നടത്തും. പിന്നെ ഫിറ്റ്നസ് ഫിറ്റ്നസ്സുമാണല്ലോ, അത് നമ്മളെ പിന്നെ നമ്മളെ കൂടെ വരുന്ന ഹോസ്പിറ്റൽ ഡോക്ടറായ അഷ്കർ അലി സാറാണ്, ഡോക്ടർ അഷ്കർ അലി സാറാണ് ആ കാര്യങ്ങൾ കഴിഞ്ഞായിരുന്നു.
അതെ അതെ. ഉം.
പിന്നെ നമ്മളെ കൂടെ പോരുന്നുണ്ട്. ഇതാണ് അവന്റെ ഫിസിക്കൽ ഡോക്ടർ.
ശരി, thank you.